നമസ്കാരം. ഏവർക്കും സമ്പൽ സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു വിഷു ആശംസിക്കുന്നു. ഇന്ന് വിഷുവിന്റെ ഐതിഹ്യമാണ് പറയുന്നത്. വിഷു എങ്ങനെയാണ്, പല രീതിയിലാണ് വിഷു ആഘോഷിക്കുന്നത്. അതിലൊന്ന് രണ്ട് ഐതിഹ്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് അതുമായി ബന്ധപ്പെട്ട വിഷു ആഘോഷിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. വിഷു എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ദിവസം. മേടം ഒന്നിന് മേടവിഷുവും തുലാം ഒന്നിന് തുലാവിഷുവുമുണ്ട്. ഒരു രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്ക് സൂര്യൻ പോകുന്നതിനെ സംക്രാന്തി എന്ന് പറയുന്നു. സംക്രാന്തികളിലെ പ്രധാനമായത് മഹാവിഷു എന്നും പറയുന്നു. വിഷുവിനെ സംബന്ധിച്ച് ഏറെ ഐതിഹ്യങ്ങളുണ്ട്. അതിൽ ഒന്ന്, ഭാഗവത ദശമസ്കന്ധത്തെ ആധാരമാക്കിയുള്ള ഒരു കഥയിൽ പ്രാഗ്ജ്യോതിഷത്തിലെ ദാനവരാജാവാണ് നരകാസുരൻ. ഇദ്ദേഹം വിവിധ രാജ്യങ്ങളിൽ നിന്നും 16,000 രാജകുമാരിമാരെ തട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ കാലങ്ങളോളം സകല ലോകങ്ങളെയും ഭീതിയിലാഴ്ത്തിയ ഈ ദാനവരാജാവ് ഇന്ദ്രന്റെ വെൺകൊറ്റക്കുടയും ഇന്ദ്രമാതാവായ അതിഥിയുടെ കുണ്ടലങ്ങളും അപഹരിച്ചതോടെയാണ് പരാതി ശ്രീകൃഷ്ണനിലെത്തുന്നത്. അഹങ്കാരിയും അത്യന്തം ശക്തനുമായ നരകാസുരന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ ശ്രീകൃഷ്ണനും ഗരുഡനും സത്യഭാമയുമൊത്ത് നരകാസുരന്റെ നഗരമായ പ്രാഗ്ജ്യോതിഷത്തിലേക്ക് പ്രവേശിച്ചു. ശ്രീകൃഷ്ണനും സത്യഭാമയും ഗരുഡനും അസുരന്മാരോട് യുദ്ധം ചെയ്തു. യുദ്ധത്തിൽ നരകാസുരൻ, മുരൻ, താമ്രൻ, അന്തരീക്ഷൻ, ശ്രവണൻ, വാസുവിഭാസു, നഭസ്വാൻ, അരുണൻ ആദിയായ അസുരൻ പ്രമുഖരെല്ലാവരെയും അവർ നിഗ്രഹിച്ചു. ശ്രീകൃഷ്ണൻ അസുര ശക്തിക്കുമേൽ വിജയം നേടിയത് വസന്തകാലത്തോടെയാണ്. ഈ ദിനമാണ് വിഷു എന്ന് അറിയപ്പെടുന്നത്. നരകാസുരൻ തടവിൽ പാർപ്പിച്ച 16,000 രാജകുമാരിമാരെയും കൃഷ്ണൻ മോചിപ്പിക്കുകയും അസുരന്റെ തടവറയിൽ കിടന്നിരുന്നതിനാൽ സമൂഹം അപമാനിക്കുമെന്ന ഭയന്ന അവരെ ശ്രീകൃഷ്ണൻ തന്റെ ഭാര്യമാരായി സ്വീകരിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് ശ്രീകൃഷ്ണൻ 16,008 ഭാര്യമാരുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. മറ്റൊന്ന്, രാക്ഷസ രാജാവായ രാവണൻ ലങ്ക ഭരിക്കുന്ന കാലത്ത് സൂര്യനെ നേരെ ഉദിക്കാൻ അനുവദിച്ചിരുന്നില്ല. വെയിൽ കൊട്ടാരത്തിൽ പ്രവേശിച്ചതിനാൽ രാവണന് ഇഷ്ടമായില്ല എന്നതാണ് ഇതിന് കാരണം. ശ്രീരാമൻ രാവണനെ നിഗ്രഹിച്ചതിന് ശേഷം സൂര്യൻ നേരെ ഉദിച്ചു. ഈ സംഭവത്തിൽ ജനങ്ങൾക്കുള്ള ആഹ്ലാദം പ്രകടിപ്പിക്കാനാണ് മറ്റൊരു വിഷു ആഘോഷം എന്നതിന്റെ ഐതിഹ്യം പറയുന്നത്. വിഷുവിന് തലേ ദിവസം വീട് വൃത്തിയാക്കി ചപ്പുചവറുകൾ കത്തിക്കുന്നത് രാവണവധത്തിന് ശേഷം നടന്ന ലങ്കാദഹനത്തെ സൂചിപ്പിക്കുന്നു. വിഷു എന്ന ആഘോഷത്തെ ഓർക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം എത്തുന്നത് വിഷുക്കണിയാണ്. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകൾക്കാണ് വിഷുക്കണി ഒരുക്കാനും അത് കാണിക്കാനുമുള്ള ചുമതല. ഓട്ടുരുളിയിലാണ് വിഷുക്കണി ഒരുക്കുന്നത്. ശ്രീകൃഷ്ണ വിഗ്രഹത്തിന്റെ മുൻപിലായാണ് കണി ഒരുക്കുന്നത്. അരി, നെല്ല്, അലക്കിയ മുണ്ട്, കണിക്കൊന്ന, വെറ്റില, അടക്ക, സ്വർണം, വാൽക്കണ്ണാടി, കണിവെള്ളരി, കൺമഷി, ചാന്ത്, സിന്ദൂരം, നാളികേരപ്പാതി, ചെറുനാരങ്ങ, മാമ്പഴം, പഴുത്ത ചക്ക, പഴം, കിഴക്കോട്ട് തിരിയിട്ട് കത്തിച്ച നിലവിളക്ക്, ഇവയൊക്കെ കണി കണ്ടുണരുമ്പോൾ പുതിയ ഒരു ജീവിത സംക്രമണത്തിനുള്ള വികാസമാണത്രേ സംഭവിക്കുക. കണി കണ്ടതിനു ശേഷം മുതിർന്നവർ കുടുംബാംഗങ്ങൾക്ക് നൽകുന്ന സമ്മാനമാണ് വിഷു കൈനീട്ടം. കണി ഒരുക്കുന്നത് വീട്ടിലെ അമ്മമാരാണെങ്കിൽ കൈനീട്ടം നൽകുന്നത് ഗൃഹനാഥനാണ്. വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടാണ് വിഷു കൈനീട്ടം നൽകേണ്ടത്.